രണ്ടാമത്തെ സീസണിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ സൂപ്പർ ലീഗ് കേരള വലിയ വിജയമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിനോട് കിടപിടിക്കുന്ന വ്യൂവർഷിപ്പും സപ്പോർട്ടുമാണ് SLKക്ക് കിട്ടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ മലപ്പുറം FCയുടെ ഫോളോവേഴ്സ് ഈസ്റ്റ് ബംഗാളിനേക്കാൾ കൂടുതലാണിപ്പോൾ. വരുന്ന സീസൺ ഇതിലും മികച്ചതാകുമെന്ന് ഉറപ്പാണ്. അടുത്ത വർഷം SLKയിൽ പ്രതീക്ഷിക്കാവുന്ന പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. ടീമുകളുടെ എണ്ണം. നിലവിലെ 6 ടീമുകൾ എന്നുള്ളത് ഉറപ്പായും അടുത്ത സീസണിൽ കൂടും. പാലക്കാട്, കൊല്ലം, കോട്ടയം, കാസർഗോഡ് ടീമുകൾ രൂപീകരിക്കുന്നതിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഭാവിയിൽ 14 ജില്ലകളും പങ്കെടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ടൂർണമെന്റായി SLK മാറിയേക്കാം. 2. കൂടുതൽ ടീമിന്റെ വരവ് കൂടുതൽ മത്സരങ്ങളുള്ള ഫോർമാറ്റിലേക്ക് SLKയെ മാറ്റാം. 3. പുതിയ ടീമുകൾ കടന്നുവരുന്നത് ഓരോ ജില്ലയിലെയും സ്റ്റേഡിയം നവീകരിക്കുന്നതിലേക്കും വലിയ ക്രൗഡിലേക്കും നയിക്കും. മലയാളികളുടെ ഫുട്ബോൾ സ്നേഹം ഇരട്ടിയാകും. 4. വളരെ മികച്ച മലയാളി യുവതാരങ്ങളാണ് SLKയിലൂടെ വളരുന്നത്. നല്ല അവസരങ്ങൾ വരും സീസണുകളിലും ഉണ്ടാകും. 5. നിലവാരമുള്ള ഇന്ത്യൻ വിദേശ താരങ്ങളാണ് ഈ സീസണിൽ ഉണ്ടായിരുന്നത്. പ്രശസ്തരായ പല കളിക്കാരും അടുത്ത സീസണിൽ വന്നേക്കാം. ഏത് ടീമായിരിക്കും ഈ സീസണിലെ SLK ചാമ്പ്യന്മാരാകുക? കമന്റ് ചെയ്യൂ.